രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി നായകനായെത്തിയ വല്യേട്ടൻ എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്ന വാർത്ത സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റീമാസ്റ്റേഴ്സ് പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ചിത്രം 24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്ന താരങ്ങളിൽ പലരും ഇന്ന് നമുക്കൊപ്പമില്ല. മമ്മൂട്ടി, സിദ്ദീഖ്, മനോജ് കെ ജയൻ എന്നിവരോടൊപ്പം പ്രധാന വേഷങ്ങളിലെത്തിയിരുന്ന എൻഎഫ് വർഗീസ്, കലാഭവൻ മണി, സുകുമാരി, ഇന്നസെന്റ്, ക്യാപ്റ്റൻ രാജു, അഗസ്റ്റിൻ എന്നിവർ കൂടി ഉണ്ടായിരുന്നുവെങ്കിലെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. 4K Dolby Atmos സാങ്കേതിക മികവിലേക്ക് അപ്ഗ്രേഡ് ചെയ്തെത്തിയ ചിത്രം മികച്ച തിയേറ്റർ അനുഭവം സമ്മാനിക്കുന്നുണ്ടെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. കേരളത്തിൽ മാത്രം 120 സ്ക്രീനുകളിലായിട്ടാണ് ചിത്രം റീ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ ബഹ്റൈൻ, ഖത്തർ, ഒമാൻ, UAE എന്നിവിടങ്ങളിലും ഇന്ന് ചിത്രം പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലങ്ങളിലായി റിലീസ് ചെയ്യപ്പെട്ട മലയാള സിനിമകളുടെ റീമാസ്റ്റർ നിർവഹിച്ച മാറ്റിനി നൗ തന്നെയാണ് വല്യേട്ടന്റെയും റീമാസ്റ്ററിംഗ് നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവുമൊക്കെ ഇന്നും ആസ്വാദകർക്ക് സുപരിചിതമാണ്. വല്യേട്ടൻ തിയേറ്ററിലെത്തിയതിൽ പ്രേക്ഷകരുടെ ആവേശം വെളിവാകുന്ന വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.